Thrissur Chalakudy നഗരസഭയിൽ രക്തസാക്ഷികളുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത L D F അംഗത്തിന്റെ സത്യപ്രതിജ്ഞ റദ്ദാക്കി. വീണ്ടും സത്യപ്രതിജ്ഞ ചൊല്ലിച്ചു. അഞ്ചാം വാർഡ് കൗൺസിലർ നിതിൻ പുല്ലന്റെ സത്യപ്രതിജ്ഞയാണ് ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ച് വരണാധികാരി റദ്ദാക്കിയത്. Thrissur ഇൽ നിന്ന് സൂര്യ സജി വിവരങ്ങൾ നൽകുന്നു.
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഈ വിവരമാണ് നമുക്ക് നമുക്കിപ്പോൾ ലഭിച്ചത്.
എസ്കെൻ, ഇന്ന് ന- ചാലക്കുടി നഗരസഭയിലെ അഞ്ചാം വാർഡിലെ ആ, ഈ വാർഡ് ആ, കൗൺസിലർ ഈ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ രക്തസാക്ഷിയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഡിവൈഎഫ്ഐയുടെ ഒക്കെ നേതാവായിരുന്ന നിതിൻ പുല്ലനാണ്, എൽ ഡി എഫിന്റെ യുവ നേതാവാണ് ഈ രക്തസാക്ഷി നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത്. ഇതോടുകൂടി ഈ വരണാധികാരി ഇടപെട്ടുകൊണ്ട് ഈ സത്യപ്രതിജ്ഞ റദ്ദ് ചെയ്യുകയായിരുന്നു. ചാലക്കുടി നഗരസഭയിലെ ഏ, മുതിർന്ന അംഗം ആദ്യം ഓരോരുത്തർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. അതിനിടയിലാണ് നിതിൻ പുല്ലൻ ഈ രക്തസാക്ഷിയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതോടുകൂടി ആ, ഈ വരണാധികാരി കൂടിയായിട്ടുള്ള Chalakudy D F O M Venkateswaran ഇത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. പിന്നീട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയായിരുന്നു. എന്തായാലും നാടകീയമായ സംഭവങ്ങളാണ് ഈ ആ, ചാലക്കുടി നഗരസഭയിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിൽ അരങ്ങേറിയത്. S K.
Okay, thank you Surya Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.